കൊല്ലം thevalakkaraയിൽ സ്കൂൾ കെട്ടിടത്തിന് മുകളിൽ നിന്ന് ഷോക്കേറ്റ് മരിച്ച മിഥുനെ അവസാനമായി കാണാൻ അവൻ്റെ അമ്മ വിദേശത്ത് നിന്ന് എത്തിയത് കഴിഞ്ഞ ദിവസമാണ്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വന്നിറങ്ങിയവർ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ക്യാമറയും മൈക്കുമായി ഒരുപറ്റം ആളുകൾ ആക്രമിക്കാൻ എന്ന പോലെ ചാടി വീഴുകയായിരുന്നു. ഇത്തവണ മൈക്കുകൾ പൊതുവെ കുറവായിരുന്നു. കാരണം ആ അമ്മയുടെ കണ്ണുനീർ മാത്രമാണ് ഇവർക്ക് വേണ്ടിയിരുന്നത്. ചുറ്റും വളഞ്ഞ ഈ ക്യാമറ കൂട്ടങ്ങൾക്കിടയിൽ നിന്ന് അവരെ രക്ഷിച്ചെടുക്കാൻ ബന്ധുക്കളും പോലീസും വല്ലാതെ പാടുപെട്ടിരുന്നു. ആകെ തകർന്നു വരുന്ന അവർ മകൻ്റെ മരണത്തെക്കുറിച്ച് എന്ത് പറയുമെന്നാണ് ഈ ചാനലുകാർ കരുതിയത്. അവരുടെ ദുഃഖം കരച്ചിലൊക്കെ ആദ്യം പകർത്തിയെടുത്ത് ചാനൽ സ്റ്റുഡിയോയിൽ തുള്ളിക്കളിക്കുന്ന തലവൻ്റെ അടുത്ത് എത്തിക്കണം. അതുമാത്രമായിരുന്നു ഇവരുടെ ലക്ഷ്യം. മിഥുൻ്റെ അമ്മ സുജയെ അവിടെ കൂട്ടിക്കൊണ്ടു പോകാനെത്തിയ ബന്ധുവായ ഒരു സ്ത്രീയെ കണ്ടപ്പോൾ സുജ കെട്ടിപ്പിടിച്ച് കരഞ്ഞതാണ് ഈ ചാനലുകാർ ചാകരയാക്കി മാറ്റിയത്. പിന്നീട് ഒരുവിധം ഈ കോമാളികളെ വകഞ്ഞു മാറ്റി അവരെ ബന്ധുക്കൾ ഒരു കാറിൽ കയറ്റിയ ശേഷവും ക്യാമറകൾ ചുറ്റും വന്ന് നിറയുകയായിരുന്നു. കാറിൻ്റെ നാല് ഭാഗത്തു നിന്നും എന്തെങ്കിലും എക്സ്ക്ലൂസീവ് കിട്ടാനുള്ള ശ്രമമായിരുന്നു പിന്നീട് നടന്നത്. കരഞ്ഞുകൊണ്ടിരിക്കുന്ന ആ സാധു സ്ത്രീയുടെ മുഖം, അതിനുവേണ്ടി മാത്രമാണ് ഈ യുദ്ധം മാധ്യമങ്ങൾ നടത്തിയത്. എയർപോർട്ടിൽ വന്ന ഒരു ബന്ധുവിനെ ഏതോ ആക്രാന്തം മൂത്ത ഒരു മാധ്യമപ്രവർത്തകൻ തള്ളി താഴെയിട്ടു എന്ന വാർത്തകളും വരുന്നുണ്ട്. വളരെയധികം കൊലപാതകങ്ങൾ നടത്തിയ ഒരു സീരിയൽ കില്ലറിനെ ഒരു വിദേശ രാജ്യത്ത് പോയി പോലീസ് പിടികൂടി കൊണ്ടുവരുന്നതാണെങ്കിൽ അയാളുടെ മുഖം ആദ്യമായി കാണിക്കാനുള്ള ആവേശത്തിൽ ഇത്തരം തിരക്കുകൾ പ്രതീക്ഷിക്കാം. ഇവിടെ എല്ലാം നഷ്ടപ്പെട്ടു വരുന്ന ഒരു സ്ത്രീയുടെ മുഖം പകർത്താൻ എന്തിനാണ് ഇത്രയ്ക്ക് ആവേശം എന്നത് മനസ്സിലാകുന്നില്ല. എല്ലാ ചാനലുകളും ചേർന്ന് ഒരു നിശ്ചിത അകലത്തിൽ നിന്നാൽ സ്വസ്ഥമായിട്ട് ഇതെല്ലാം ഷൂട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ വരുന്ന പ്രശ്നം, ക്ലോസപ്പ് കിട്ടിയത് ഞങ്ങളുടെ ചാനലിനാണ്, അല്ലെങ്കിൽ ഒരു പ്രത്യേക ആംഗിളിൽ കവർ ചെയ്തത് ഞങ്ങളാണ് എന്ന് പറഞ്ഞ് റേറ്റിംഗിൽ തല്ലുകൂടാൻ കഴിയില്ല. ഈ ക്യാമറയും മൈക്കും തൂക്കി വരുന്നവരുടെ വകതിരിവില്ലായ്മ അവസാനിപ്പിക്കാൻ ചാനൽ മേധാവികൾ തന്നെയാണ് മുൻകൈ എടുക്കേണ്ടത്. പക്ഷേ ഈ ഫീൽഡിൽ നിൽക്കുന്നവരെ ചാനലിൻ്റെ തലപ്പത്ത് ഉള്ളവർ തന്നെയാണ് ഇതൊക്കെ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. ആരെ കൊന്നിട്ടായാലും വെറുപ്പിച്ചിട്ടായാലും മുതലാളിക്ക് ദൃശ്യങ്ങൾ കിട്ടിയേ മതിയാകൂ. ആ നിർബന്ധം ഒഴിവാക്കിയാൽ ഈ കോമാളിത്തരവും അതോടെ അവസാനിക്കും. ചാനലുകൾ തമ്മിലുള്ള കിടമത്സരമാണ് ഇതിനെല്ലാം കാരണം. അതിലൊരു സംശയവും വേണ്ട. ബാർക്ക് റേറ്റിംഗിൽ ഇടിച്ചു കയറി നിൽക്കാൻ ഏത് കൂതറ പരിപാടിക്കും ഇവർ തയ്യാറാകും. ചിട്ടയോടെ പ്രവർത്തിക്കാനുള്ള ഒരു പരിശീലനമാണ് ഇവർക്ക് ആദ്യം നൽകേണ്ടത്. കേരളത്തിലെ മാധ്യമങ്ങൾ ഒരിക്കലും ശവം തീനികളായി അധപ്പതിക്കരുത്. പൊതുസമൂഹത്തിൽ ഇടപെടുമ്പോൾ കുറച്ചുകൂടി മാന്യതയാവാം. എല്ലാ തൊഴിലിനും മാന്യതയുണ്ടെന്ന് പറയുന്ന ആളുകളാണ് കേരളീയർ. എന്നാൽ ഈയിടെ ഒട്ടും മാന്യതയില്ലാത്ത ഒരു തൊഴിലായിട്ട് മാധ്യമപ്രവർത്തനം മാറിക്കൊണ്ടിരിക്കുകയാണ്. സ്വന്തം മകൻ അല്ലെങ്കിൽ മകൾ മരിച്ചതറിഞ്ഞ് കണ്ണിൽ ഇരുട്ട് കയറി നിൽക്കുന്ന ഒരാളുടെ വായിലേക്കാണ് നിങ്ങൾ ഈ മൈക്ക് കുത്തിക്കയറ്റുന്നത്. ആ രീതി വളരെ മോശമാണ്. നേരിട്ട് ചോദിക്കാതെ മറ്റുള്ള ബന്ധുക്കളോടോ അയൽവാസികളോടോ നിങ്ങൾക്ക് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാൻ കഴിയും.
അപ്പോഴാണ് കണ്ണീരടക്കം ഒപ്പിയെടുക്കാൻ നിങ്ങൾ ഈ തറവേല കാണിക്കുന്നത്. ഒരാളുടെ വൈകാരികത ഒപ്പിയെടുത്ത് വിറ്റ് കാശാക്കുന്ന നെറുകെട്ട മാധ്യമ പ്രവർത്തനമാണിപ്പോൾ പലയിടത്തും നടക്കുന്നത്. റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി നിങ്ങൾ കാണിക്കുന്ന ഈ പരാക്രമങ്ങൾക്കും മേലെയായി എല്ലാം നഷ്ടപ്പെട്ട പോലെ കരയുന്ന ഒരുപറ്റം ആളുകളെ നിങ്ങൾ കാണേണ്ടതുണ്ട്. ഒരു മകൻ്റെ അല്ലെങ്കിൽ മകളുടെ ചേതനയേറ്റ ശരീരത്തിന് മുന്നിൽ വിങ്ങിപ്പൊട്ടുന്ന മനുഷ്യരെ ഉപദ്രവിക്കാതെ പോകുക. അല്ലാത്ത പക്ഷം നിങ്ങൾ ചെയ്യുന്നത് മാധ്യമ പ്രവർത്തനമല്ല, മാധ്യമ ഭീകരതയാണ്. മരണവാർത്ത വായിക്കുമ്പോൾ ഇടയ്ക്കിടെ ഗദ്ഗതം കൊണ്ടുവരുന്നതും ശബ്ദം ആർദ്രമായതുപോലെ കാണിക്കുന്നത് കൊണ്ടും ഇത്തരം വില കുറഞ്ഞ മാധ്യമ പ്രവർത്തനത്തെ ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയുകയില്ല.